പാലക്കാട് നിപ്പ ബാധിച്ച് മരിച്ചയാളുടെ മകനും രോഗം. പാലക്കാട് ജില്ലയിൽ വീണ്ടും നിപ്പ രോഗബാധ സ്ഥിരീകരിച്ചു. പാലക്കാട് ചങ്ങലീരിയിൽ നിപ്പ ബാധിച്ച് മരിച്ചയാളുടെ മകനാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം കണ്ടെത്തിയത്. നിപ്പ ബാധിച്ച പിതാവിനെ പരിചരിച്ചിരുന്നത് മകനായിരുന്നു. അതേസമയം നിപ്പ ബാധിച്ച് മരിച്ച കുമരംപുത്തൂർ സ്വദേശിയായ അൻപത്തേഴ് വയസ്സുകാരന്റെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവർ പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഹൈറിസ്ക് കോൺടാക്റ്റിൽ ഉൾപ്പെട്ട കുടുംബാംഗവും ആരോഗ്യ പ്രവർത്തകയുമാണ് പനി ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങളോടെ ഐസൊലേഷനിൽ ചികിത്സയിലുള്ളത്. നിലവിൽ നൂറ്റി പന്ത്രണ്ട് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ജൂലൈ ആറിനാണ് കുമരംപുത്തൂർ സ്വദേശിക്ക് ലക്ഷണങ്ങൾ കണ്ടത്. തുടർന്ന് മണ്ണാർക്കാട്ടെയും പെരിന്തൽമണ്ണയിലെയും ആശുപത്രികളിൽ ചികിത്സ തേടി. ഇതിനിടെ സുഹൃത്തുക്കളുടെ വീടുകളിലും സന്ദർശനം നടത്തി. ലക്ഷണങ്ങൾ കണ്ടതോടെ ഇദ്ദേഹം പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചിട്ടില്ല. സ്വകാര്യ വാഹനത്തിലും ബൈക്കിലുമായാണ് ആശുപത്രിയിൽ പോയത്. ജൂലൈ പന്ത്രണ്ടിന് മരിച്ച അദ്ദേഹത്തിന്റെ മൃതദേഹം നിപ്പ പ്രോട്ടോകോൾ പാലിച്ചാണ് സംസ്കരിച്ചത്. വീടിന്റെ മൂന്ന് കിലോമീറ്റർ ദൂരത്ത് വവ്വാലിന്റെ സാന്നിധ്യമുണ്ടെങ്കിലും രോഗബാധയുടെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല. നിലവിൽ ചികിത്സയിലുള്ളവരുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കണ്ടെയ്ൻമെന്റ് സോണിലുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്ന് കളക്ടർ അറിയിച്ചു. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഞ്ചു പേരാണ് നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്നത്. National Institute of Virology team പ്രദേശത്ത് നിന്ന് നൂറ്റി അറുപത് വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും പരിശോധനയ്ക്കായി പൂനെയിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘം ചൊവ്വാഴ്ച അഗളിയിലുള്ള കള്ളമല സന്ദർശിച്ചിരുന്നു. അതിനിടെ കുമരംപുത്തൂർ, കരിമ്പുഴ, കാരാക്കുറിശി പഞ്ചായത്തുകളിലും മണ്ണാർക്കാട് നഗരസഭയിലുമായി പതിനെട്ട് വാർഡുകളാണ് കണ്ടെയ്ൻമെന്റ് സോണിലുള്ളത്. മണ്ണാർക്കാട് നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡ് പെരുമ്പിടാരിയെ തിങ്കളാഴ്ച കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു. ജില്ലയിൽ എല്ലാവരും മാസ്ക് ധരിക്കണം, സാമൂഹിക അകലം, സാനിറ്റൈസേഷൻ എന്നിവ പാലിക്കണമെന്നും കളക്ടർ പറഞ്ഞു.